യുഗാന്ത്യവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നവരിൽ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ ഞാൻ പറയും, 1975 മുതൽ 2010 വരെ അല്ലെങ്കിൽ അതിന് ശേഷവും ജീവിച്ചിരുന്ന ജീവിക്കുന്ന മനുഷ്യരാണ് ഈ ലോകത്തിലെ ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാടിൽ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ, അല്ലെങ്കിൽ ഈശോയോട് വളരെയധികം നന്ദിയുള്ളവരായിരിക്കേണ്ടത് നമ്മളാണ്. അത് പറയാൻ കാരണം, ഈ ലോക ചരിത്രത്തിൽ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും എന്ന് പറയാൻ പറ്റുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വളർച്ചയുടെ ഏറ്റവും വലിയ കാലഘട്ടമെന്ന് പറയുന്നത് 1975 മുതൽ 2010 വരെയുള്ള വർഷങ്ങളാണ്. അതിന് പറയാൻ ഇഷ്ടംപോലെ കാര്യകാരണങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ലോകത്തിൽ ഇത്രയധികം സാമ്പത്തിക വളർച്ചയും ആരോഗ്യ വളർച്ചയും അതുപോലെ തന്നെ വാർത്താവിനിമയങ്ങളിലുള്ള വളർച്ച, ഇങ്ങനെ എല്ലാ സമസ്ത മേഖലകളിലും ദ്രുതഗതിയിലുള്ള വളർച്ചയും സമൃദ്ധിയും ഉണ്ടായിരിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 1975 മുതൽ 2010 വരെയുള്ള കാലഘട്ടമാണ്. അല്ലെങ്കിൽ ഏറ്റവും സമാധാനപൂർണവും ഏറ്റവും സമ്പൽ സമൃദ്ധവുമായിട്ടുള്ള ഭൂമിയുടെ വർഷങ്ങളാണത്. അപ്പോൾ ഈ സമയത്ത് ജീവിക്കാൻ പറ്റിയ നമ്മളെല്ലാവരും, അല്ലെങ്കിൽ ഈ ദിനങ്ങൾ കാണാൻ അവസരം ലഭിച്ച നമ്മളെല്ലാവരും ഈശോയോട് പ്രത്യേകം നന്ദി പറയാൻ കടപ്പെട്ടവരാണ്. അത് വെറും വാക്കുകൾ കൊണ്ട് മാത്രമല്ല, നമ്മുടെ ജീവിതം കൊണ്ടും ഈശോയ്ക്ക് ആ നന്ദി പ്രകാശിപ്പിക്കാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അന്ത്യവിധിയുടെ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ഈശോ ചോദ്യങ്ങൾ ചോദിക്കുന്നതും നമ്മളോട് തന്നെയായിരിക്കും. കാരണം ഈശോനെ പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ ലഭിച്ചവനോട് കൂടുതൽ ചോദിക്കുമെന്ന്. അപ്പോൾ ആ ഒരു വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മളിൽ എത്ര പേർ ഈശോയെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിൽ എത്ര പേർ ഈ ഈശോയെ സ്നേഹിച്ചിട്ടുണ്ട്, ഈശോയ്ക്ക് നന്ദി പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഈശോയെ മാതൃകയാക്കി ജീവിച്ചിട്ടുണ്ട് എന്നൊക്കെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ ഈശോ ചോദിക്കും. അത് ഒരു പക്ഷേ, അല്ലെങ്കിൽ ഒരു പക്ഷേ എന്നല്ല, തീർച്ചയായും അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു നിമിഷങ്ങളാണ്, വലിയൊരു പ്രതിസന്ധി. ഒരുപക്ഷെ ചിലർക്ക് പ്രതിസന്ധിയുടെയും ചിലർക്ക് സമാധാനത്തിൻ്റെയും നിമിഷങ്ങളായിരിക്കും. അപ്പോൾ ഈ ഒരു ഓർമ്മ, ഈ ഒരു അറിവ് നമുക്കുണ്ടെങ്കിൽ നമ്മളൊരു പക്ഷേ കുറേ കൂടി ആത്മാർത്ഥമായിട്ട് ഈശോയെ സ്നേഹിക്കുകയും ഈശോ പറഞ്ഞതുപോലെ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനൊക്കെ നമ്മൾ ശ്രമിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈശോ പറഞ്ഞതുപോലെ വിശ്വസ്തരായി കണ്ടെത്തുന്നവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട അധികാരങ്ങൾ നൽകുമെന്ന് പറഞ്ഞതുപോലെയുള്ള സ്വർഗീയ സൗഭാഗ്യത്തിന് നമ്മൾ അർഹരാകും.